Let the world know that you're a womanizer. You go with some. Now we talk.
I don't mind uh, people knowing I'm a womanizer, no problem.
Yes. Yes.
Already knowing, still I don't mind. I will do the charity. The way I go, I do it.
Wait and watch.
Bobby ചെമ്മണ്ണൂരിനെതിരെ നടി ഹണി റോസ് പരാതി നൽകി.
അങ്ങനെ ബോബി ചെമ്മണ്ണൂരിനെതിരായിട്ട് പേര് പറഞ്ഞുകൊണ്ട് ഹണി റോസ് കേസ് കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. അതേതായാലും നന്നായി.
മാത്രമല്ല, വികാര വടിവത്ത, സോറി, ആകാര വടിവത്ത ഹണി റോസിനെ പോലെ.
ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
ദ്വയാർത്ഥ പരാമർശം ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് ഹണി റോസ്.
അവരോടുള്ള പകപോക്കൽ എന്നുള്ള രീതിയിൽ ഏത് ഇന്റർവ്യൂസിലും ഇവരെ കുറിച്ച് സംസാരിക്കുകയും അപക്വമായ രീതിയിൽ അശ്ലീലമായ രീതിയിൽ അവരെ സംബോധന ചെയ്യുകയും ചെയ്തുകൊണ്ട് അയാള് അവരോടുള്ള വൈരാഗ്യം തീർക്കുകയായിരുന്നു എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഹണി റോസ് പറഞ്ഞു. സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ഉൾപ്പെടെയുള്ള കേസുകളാണ് ഇതിനു മേലെ ചുമത്തപ്പെട്ടത്. ഏതായാലും പോലീസിന് ഭയങ്കര സന്തോഷമായി, അതുപോലെ തന്നെ മീഡിയയ്ക്കും. ഇതിന്റെ പുറകിന് നല്ല രീതിയിൽ എല്ലാവരും ഒന്നോടി. അതിന്റെ ഫലമായി പത്ത് അറുപത് വയസ്സുള്ള ഒരു ഷാജിനെ പെട്ടെന്ന് ജീപ്പ് കയറ്റിയിട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. ഷാജി തന്റെ പ്രായം മറന്ന് അശ്ലീല രീതിയിൽ ഹണി റോസിന്റെ പോസ്റ്റിന് താഴെ വന്ന് കമന്റ് ഇട്ടു എന്നുള്ളത് സത്യമാണ്. ഷാജി വിചാരിക്കാത്ത രീതിയിൽ ഷാജിക്ക് അതിനുള്ള പ്രതികരണവും കിട്ടി. ഏതായാലും ഷാജിനെ പൂട്ടി അതിനുശേഷം ബാക്കിയുള്ളവരെ തിരയുകയാണ് എന്ന് പറയുമ്പോഴും നമ്മളെല്ലാവരും വിഷമിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോ അത് മാറിക്കിട്ടിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് ഇറങ്ങിയിരിക്കുകയാണ്.
ആദ്യം തന്നെ താങ്കൾക്കുള്ള ഒരു പിന്തുണ. ഇന്നിപ്പോൾ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിന്റെ പേര് തന്നെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിയുടെ പേര് പരാമർശിച്ച് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതേപോലെ തന്നെ എച്ച് ഒക്ക് പരാതി കൈമാറിയിട്ടുണ്ട്.
നന്മമരമെന്ന് പേരുള്ളത് കൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ആർക്കും തൊടാൻ പറ്റുകയില്ല എന്നുള്ള ഒരു മിഥ്യാധാരണ എല്ലാവർക്കുമുണ്ട്. ശരിയായിരിക്കാം, ഇപ്പോ തന്നെ ഇയാള് മുൻകൂർ ജാമ്യം എടുത്ത് പുറത്തിറങ്ങുമായിരിക്കാം. എങ്കിൽ പോലും ഒരാള് ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങി അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ തയ്യാറായതിൽ ഹണി റോസിനെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. പലപ്പോഴും ബോബി ചെമ്മണ്ണൂർ നന്മമരമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ബോബി ചെമ്മണ്ണൂര് അവിടെ ക്യാമറയുണ്ടെങ്കിൽ എത്തിയിരിക്കും. ക്യാമറയുടെ മുന്നിൽ വന്ന് തന്റെ സഹായ ഹസ്തങ്ങൾ നീട്ടുന്ന ഒരാളായിട്ടാണ് എപ്പോഴും ബോബി ചെമ്മണ്ണൂരിനെ കാണുക. പലപ്പോഴും വാഗ്ദാനം ചെയ്യുന്ന സഹായങ്ങൾ ആൾക്കാർക്ക് കിട്ടാറില്ല, അതിനെക്കുറിച്ച് ആരും ചോദിക്കാറുമില്ല. അതുപോലെ തന്നെ എവിടെ പബ്ലിസിറ്റി കിട്ടുവോ അവിടെയെല്ലാം ബോബി ചെമ്മണ്ണൂർ എത്താറുണ്ട്. കൂട്ടത്തിൽ രണ്ട് മൂന്ന് അശ്ലീല കമന്റുകൾ സ്ത്രീകൾക്കെതിരെ പറയുന്നതും അയാൾക്കൊരു ഹരമാണ്. ഇപ്പോ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസിനെ കുറിച്ച് ചോദിച്ചാ ബോബി ചെമ്മണ്ണൂർ പറയും, എനിക്ക് എല്ലാ തരത്തിലുള്ള ബിസിനസ്സും ഉണ്ട്, ഞാൻ അത് ഭയങ്കര നന്നായിട്ട് ചെയ്യുന്നു, അപ്പൻ കൊണ്ടു നടന്നതാണ്, ഞാനിപ്പോ അത് ബെസ്റ്റായിട്ട് ചെയ്യുന്നു, ഞാൻ എല്ലായിടത്തും പ്രത്യക്ഷപ്പെടുന്നതിന് കാരണം, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നതിന് കാരണം ഇതൊക്കെ എൻ്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണെന്ന് വളരെ വീരോചിതമായി അദ്ദേഹം പറയാറുണ്ട്. ശരിയാണ്, ആകെപ്പാടെ ബോബി ചെമ്മണ്ണൂരിന് അറിയാവുന്നത് ഈ മാർക്കറ്റിംഗ് ആണ്. അത് വെച്ച് അയാള് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ബോച്ചെ ടീ എന്ന് പറഞ്ഞ് ഒരു സാധനം ഇറക്കിയിരുന്നു, ഇപ്പൊ അത് കാണാനില്ല, ആരും ചോദിക്കുന്നുമില്ല. പിന്നെ ബോച്ചെ ലോട്ടറി ഇരുപത്തഞ്ച് കോടി കിട്ടുമെന്ന് പറഞ്ഞ് പറ്റിച്ചതിന് ശേഷം അതിന് നറുക്കെടുപ്പ് എന്താണ്, അതെന്താണെന്ന് ആർക്കും അറിയത്തില്ല. അതും ഗവൺമെന്റിനെ പറ്റിച്ചാണ് ശരിക്കും ആ ലോട്ടറി ഇറക്കിയത് തന്നെ. കുറച്ചുനാൾ അത് കൊണ്ടുപോയിട്ട് ഇപ്പൊ അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. ശരിക്കും അദ്ദേഹത്തിന്റെ പണി എന്താണെന്ന് ചോദിച്ചാൽ സ്വർണത്തിന്റെ ബിസിനസ് ആണെന്ന് പറയും. അതായത് ജുവലറി ഷോപ്പാണെന്ന്. എത്ര ജുവലറി ഷോപ്പ് ഉണ്ട് ബോബി ചെമ്മണ്ണൂരിന് ഇത്രയ്ക്ക് ആഘോഷിക്കാൻ? അവിടെയൊക്കെ ശരിക്കും ബാക്കിയുള്ള ജുവലറി ഷോപ്പിനേക്കാൾ കൂടുതൽ ബിസിനസ് നടക്കുന്നുണ്ടോ? ഒന്നുകൂടെ ആലോചിച്ചാൽ ശരിക്കും ഇതൊക്കെ മിഥ്യയാണ്. ആൾക്കാരെ പറ്റിക്കാനുള്ള അല്ലെങ്കിൽ ആൾക്കാരുടെ കണ്ണ് മൂടിക്കെട്ടാനുള്ള കാരണങ്ങളാണ്. ശരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ പണി ബ്ലേഡ് കമ്പനിയാണ്. ആൾക്കാരെന്ന് കഴുത്തറുത്ത് പലിശയ്ക്ക് പണം കൊടുക്കലാണ് മെയിൻ പണി. ബാക്കിയുള്ളതെല്ലാം സാമ്പത്തിക തട്ടിപ്പുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ മാത്രമാണ്. നന്മമരം ഇമേജ് അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിക്കുകയാണ്. ഇതൊക്കെ ഇപ്പോ ഹണി റോസിന്റെ ബ്രില്യൻസ് ആണ് ഏറ്റവും സംസാര വിഷയമായിരിക്കുന്നത്. കാരണം സാധാരണക്കാരനെ ആദ്യം കുടുക്കി അവരുടെ, അതായത് നമ്മുടെ ഷാജി അറുപത് വയസ്സിനെ പോലെയുള്ള ആൾക്കാരെക്കെതിരെ ആദ്യമേ കേസ് കൊടുക്കുന്നു. പ്രമുഖനല്ലാത്തത് കൊണ്ടും ബോച്ചെ എന്നുള്ള പേര് പറയാത്തത് കൊണ്ടും മാധ്യമങ്ങളും പോലീസും അതിന്റെ പിന്നാലെ ഇറങ്ങി. അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഷാജി ചേട്ടൻ എത്തുന്നു, പിന്നാലെ ബാക്കിയുള്ളവരും എത്തുന്നു പറയുന്നു. ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പൊ കൊണ്ടുപോയി ബോച്ചെ എന്ന് പേര് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. ഹണി റോസ് വിജയിച്ചിരിക്കുകയാണ്. ഇനിയും പോലീസിന് ബോച്ചയ്ക്കെതിരെ കേസെടുക്കാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാനും പറ്റില്ല. നന്മ മരം വീഴുകയാണ്. എട്ടു വർഷം മുമ്പ് ഒരു സ്ത്രീ ബോച്ചയ്ക്കെതിരെ വന്നതാണ്. പക്ഷേ അത് ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ ആണെന്നുള്ള രീതിയിൽ ആൾക്കാർ മറന്നു കളഞ്ഞു. ആ സ്ത്രീ വളരെ വ്യക്തമായിട്ട് ഇയാളുടെ ലൈംഗികമായ അതിക്രമണത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. പക്ഷെ അതൊക്കെ മറന്ന് മലയാളികള് ഇപ്പോ ബോച്ചേനെ വെച്ചിരിക്കുന്നത് നെഞ്ചിൽ വളർത്തിയ നന്മമരമായിട്ടാണ്. കാരണം അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ഇമേജ് അയാൾ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. ആ സ്ത്രീ വ്യക്തമായിട്ട് ഇയാൾക്കെതിരെ ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ്. പക്ഷെ അവരെ ഉൾപ്പെടെ മുക്കിക്കളഞ്ഞു. എനിവേസ്, അങ്ങനെയൊന്നും മറഞ്ഞു പോകാതിരിക്കട്ടെ ഈ കേസും. കുറച്ചെങ്കിലും അയാൾക്കൊരു പാഠമായി മാറട്ടെ. സ്ത്രീകൾക്കെതിരെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ, അശ്ലീലമായ രീതിയിൽ സംസാരിക്കുന്നതെങ്കിലും അയാൾ നിർത്തട്ടെ. പബ്ലിക്കായിട്ടുള്ള അയാളുടെ ഇങ്ങനെയുള്ള മ്ലേച്ഛതകൾ നിർത്തിയിട്ട് പോട്ടെ. ബൈ.